തിരുവനന്തപുരത്തേക്കാണ്. അവിടെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ച പ്രതിഷേധിക്കുന്നു. ദൃശ്യങ്ങൾ കാണാം.
നിങ്ങൾ തന്നെ ഇതിന് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. നിങ്ങൾ ഇയാളെ വി ഡി സതീശന് കൊടുക്കണം. ഇതാണ് നമ്മുടെ വിത്തുകാള, കേരളത്തിന്റെ വിത്തുകാള.
റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, ഇത് ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ്? അത് കാളയാണോ?
ആ റോഷ്നി, വിത്ത് കാളയാണ്. വിത്ത് കാളയിൽ ആ, കോൺഗ്രസിന്റെ ഒരു ഷാളൊക്കെ അണിയിച്ചിട്ടാണ് യുവമോർച്ച പ്രവർത്തകർ വി ഡി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് വന്നത്. ആ മാർച്ച് ക്ലിഫ് ഹൗസിന്റെ പകുതി സ്ഥലത്തെത്തിയപ്പോൾ ആ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. വി ഡി സതീശന്റെയും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒരു ക്ഷമിക്കണം, കന്റോൺമെന്റ് ഹൗസാണ്, ക്ലിഫ് ഹൗസ് അല്ല. കന്റോൺമെന്റ് ഹൗസിലേക്ക് പകുതി വശത്ത് തടഞ്ഞു. ഷാഫി പറമ്പിലിന്റെയും ഒപ്പം വി ഡി സതീശന്റെയും മുഖംമൂടി അണിഞ്ഞ ആളുകൾ, രണ്ടുപേർ മുഖംമൂടി അണിഞ്ഞ് വരികയായിരുന്നുള്ളത്. വി ഡി സതീശന്റെ വീട്ടിലേക്ക് ഈ വിത്തുകാളയെ സംഭാവന ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് അവർ അവിടെ നിൽക്കുകയാണ്. സാധാരണഗതിയിൽ ബാരിക്കേഡ് തള്ളി മാറ്റി അങ്ങോട്ട് പോ പോകാനുള്ള ഒരു ശ്രമമൊക്കെ ആയിരിക്കും പ്രവർത്തകർ നടത്തുക. പക്ഷേ ഇതങ്ങനെയല്ല. അവിടെ വന്നു, അവിടെ വന്നതിന് ശേഷം ആ കാളയെ തിരിച്ച് നിർത്തി നമുക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ, മാധ്യമങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഷാഫി പറമ്പിലിന്റെ മുഖംമൂടി അണിഞ്ഞ, വി ഡി സതീശന്റെ മുഖംമൂടി അണിഞ്ഞ യുവമോർച്ച പ്രവർത്തകർ കൈവീശി കാണിക്കുകയാണ്. ആ വിത്ത് ആ കാളയ്ക്കൊപ്പമുള്ള ആ കാളയുടെ യഥാർത്ഥ ഉടമസ്ഥനാണ് എന്ന് തോന്നുന്നു ഷാഫി പറമ്പിലിന്റെ പിന്നാലെ നിൽക്കുന്ന ആൾ. ഒരുപക്ഷെ അത് വിരണ്ടോടാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ആ കാളയുടെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രവുമുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആ വിത്ത് കാള എന്ന് പ്രതീകാത്മകമായി രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ആ കാളയായി ഇവർ ചിത്രീകരിച്ചിരിക്കുന്നത്. കാള അവിടെ സമരമായി പ്രവർത്തകർ അവിടെ നിൽക്കുകയാണ്. കാള ഒരു സൈഡിലേക്ക് മാറി. ആ കാളയുടെ കൂടെയുള്ള ആ ചേട്ടൻ ആ കാളയെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവർ ഇപ്പുറത്തെ യുവമോർച്ച പ്രവർത്തകർ നിന്ന് വിത്ത് കാള രാഹുലെ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവമോർച്ചയുടെ പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെയുണ്ട്. രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ സമരം ഉണ്ടാ എന്നതാണ് അവർ മുദ്രാവാക്യം വിളിക്കുന്നത്. ായ രാഹുൽ മാങ്കൂട്ടത്തിനെ Shafi Parambil M L A V D സതീശനും വി ഡി സതീശനും ഷാഫി പറമ്പിലും സംരക്ഷിക്കുകയാണ് എന്ന നിലപാടാണ് അവർ ഉന്നയിക്കുന്നത്. ഒരു വശത്ത് കാള നിൽക്കുന്നു, മറുവശത്ത് പ്രവർത്തകർ കന്റോൺമെന്റ് ഗേറ്റിന് തൊട്ടിപ്പുറത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞ സ്ഥലത്ത് നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. വീണ്ടും ആ കാളയെ കന്റോൺമെന്റ് ഗേറ്റിന്റെ ഭാഗത്തേക്ക് ആ ആ ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. കാളയാണെങ്കിൽ അതിനൊപ്പമുള്ള ആളെ പൂർണ്ണമായും അനുസരിക്കുന്നു ഇല്ല. സ്വാഭാവികമായും ആ കാള കാളയാണ് അത് ആ, സ- ഇതുപോലെ സമരങ്ങളൊന്നും സ്ഥിരമായി കണ്ട് കണ്ടുള്ള ആ, രീതിയൊന്നുമില്ല. അതുകൊണ്ട് അത് ഇടയാനുള്ള ഒരു സാധ്യതയുണ്ട്, നിങ്ങൾ മാറി നിൽക്കണമെന്ന് തമാശക്ക് ഇതിനു മുമ്പ് നിന്ന പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുകയും ചെയ്തു. എന്തായാലും അനുസരണക്കേട് കാ- കാണിക്കുന്നുണ്ട്. പ്രവർ ആ ഈ മുദ്രാവാക്യം വിളിക്കുന്നതിന് സമീപത്ത് തന്നെ ആ കാളയെ നിർത്താനാണ് ഇതിൻ്റെ സംഘാടകർ, എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി അഖിലടക്കമുള്ള ആളുകൾ ആ, ആ കാളയുടെ ഉടമസ്ഥനോട് ആവശ്യപ്പെടുന്നത്. ആ ഉടമസ്ഥൻ പരമാവധി അതിൻ്റെ ഫ്രണ്ടിൽ നിർത്താനുള്ള ഒരു ശ്രമവും നടക്കുന്നുണ്ട്. പക്ഷേ കാളയ്ക്കിതത്ര മനസ്സിലായിട്ടില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുകയാണ്. കാളയുടെ മുഖത്ത് ആ കാളയെ ആ, രാഹുൽ മാങ്കൂട്ടത്തിലായി ചിത്രീകരിച്ചാണ് യുവമോർച്ചയുടെ ആ, പ്രതിഷേധം. അതിന് ഇടതുവശത്ത് വി ഡി സതീശനും വലതുവശത്ത് ഷാഫി പറമ്പിലുമുണ്ട്. ഒരു കറുത്ത, സാധാരണ congress പ്രവർത്തകരുടെ, ആ, congress നേതാക്കളുടെ ആ, പുറത്തേക്ക് ഇടുന്ന ഒരു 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 ഷോളും ആ കാളയുടെ പുറത്തും ഇട്ടിട്ടുണ്ട് ഷോള്. അപ്പോൾ സതീശനും ആ, ഇവർക്കുമുണ്ട്. അവർ ആ, സമരത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്കും മറ്റും യുവമോർച്ച പ്രവർത്തകർ മുദ്രാവാക്യം വിളിയൊക്കെ നിർത്തി കടക്കുകയാണ്. റോഷ്നി.
ശരി, തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യുവമോർച്ച നടത്തുന്ന പ്രതിഷേധമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.